ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു ഡേ ഇൻ my ലൈഫാണ്. നമ്മൾ വൈകി എണീറ്റിട്ടൊന്നും അല്ല കേട്ടോ. നേരം ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പം തന്നെ വെളുക്കും. ആറരയൊക്കെ ആകുമ്പം നല്ല പ്രകാശമായിരിക്കും. അപ്പം രാവിലെ തന്നെ വന്നിട്ട് ഈ ജനൽ ഒക്കെ, എന്താ പറയുക, ജനൽ തുറക്കുകയല്ല, മറ്റേ കർട്ടനൊക്കെ ഒന്ന് പൊക്കിയിടാം, ആ ഒരു പ്രകാശമൊക്കെ ഒന്ന് വരട്ടെ എന്ന് വിചാരിച്ചു വീട്ടിലോട്ട്. കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ സ്ലോ ആയിട്ടുള്ള ഡേയ്സ് ആണ് ഇപ്പം ഈ ഒരു സമയത്ത്. അപ്പോൾ എനിക്ക് ജോലി കഴിഞ്ഞു, ഈ പിള്ളേർക്ക് സ്കൂളുണ്ട്, തോമസിന് ജോലിക്ക് പോകണം. പക്ഷേ ഭയങ്കര ഹറിബറിയൊന്നുമില്ല. അപ്പം ഞാൻ കുറച്ച് നേരം ഇവരെണീറ്റ് വരാനായിട്ടൊക്കെ കുറച്ച് സമയമെടുക്കും. അപ്പം ഇച്ചിരി നേരം ഒന്ന് പുറത്തിരിക്കാം. നല്ല കുറേ കിളികൾ എവിടെ നിന്നൊക്കെയോ കുറേ കിളികൾ വരുന്ന വരുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ അവർ കിളികൾക്ക് ഫുഡ് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത് തിന്നാനും അങ്ങനെയൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ബാക്ക് യാർഡിൽ നമ്മൾ മുന്നേ ഒരു എന്താ പറയുക, ഒരു വലിയ പ്ലാന്റർ പോലത്തെ അതൊക്കെ എടുത്ത് മാറ്റിയേക്കുന്നതുകൊണ്ട് ഇപ്പം കുറച്ചും കൂടെ സ്പേസ് ഉള്ള പോലെയായി. ഇനിയിപ്പം ഭയങ്കര ഈസി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കുന്നത്. ഇമ്മാനുവലിൽ നിന്ന് മറ്റേ പോറിഡ്ജ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഓട്സാണ് ഇത്. ഓവർനൈറ്റ് ഓട്സ് ഒന്നും ഇവർക്ക് അങ്ങനെ ആ ഒരു വഴുവഴുപ്പാന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാനെന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരു രണ്ട് മിനിറ്റ് നമ്മുടെ മൈക്രോവേവിൽ വെക്കുക ചെയ്യുക. അപ്പോൾ ഒന്ന് ഒരുമാതിരി വെന്ത് വരും. ഭയങ്കരമായിട്ടും കുഴഞ്ഞിങ്ങനെ അളിഞ്ഞ് വരില്ല, എന്നാലും ഒരു ഒന്ന് സോഫ്റ്റായിട്ട് നന്നായിട്ട് വെന്ത് വരും. ആ രണ്ട് മിനിറ്റ് അവിടെ ഇരിക്കുന്ന സമയത്ത് ആ ഓരോരുത്തരായിട്ട് എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പോറിഡ്ജ് ഉണ്ടാക്കുന്ന കണ്ടിട്ട് വന്ന പുള്ളിയുടെ മുഖമേ മാറി. ഐസക്കിന് ഇഷ്ടമേ ഇല്ല കേട്ടോ ഈ പോറിഡ്ജ്. അപ്പം ഞാൻ പറഞ്ഞു അവന് വേറെ ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ ഓട്സ് അങ്ങനത്തെ ഇഷ്ടമല്ല. അപ്പം ഞാൻ കുറച്ച് ഇതിനകത്ത് കുറച്ച് ബ്ലൂബെറീസ് ഇടാമെന്ന് വെച്ചു. ഫ്രോസൺ ബ്ലൂബെറീസാണേ അത്. നമുക്ക് നല്ല സീസൺ വരുമ്പോൾ ഇവർ കോസ്കോയുടെ ഹോൾ ബ്ലൂബെറി ഇങ്ങനെ ഫ്രോസൺ ആയിട്ടുണ്ടാവും. അപ്പോൾ അത് കുറേയും കൂടെ തീരാനുണ്ട്. ഇനിയിപ്പം ഫ്രഷ് ബ്ലൂബെറീസൊക്കെ വരേണ്ട സീസൺ തുടങ്ങിയല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ തീർക്കാമെന്ന് വെച്ചു. പിന്നെ കുറച്ച് യോഗട്ടും കൂടി അതിനകത്തിട്ടുണ്ട്. ആക്ച്വലി പറഞ്ഞാൽ നമ്മൾ ഇങ്ങനത്തെ ഈ പാക്കറ്റ് മേടിക്കുന്ന യോഗട്ടിനെക്കാട്ടിലും എളുപ്പം നമ്മൾ തന്നെ ഉണ്ടാക്കുക, എളുപ്പമല്ല ടേസ്റ്റും നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ഗ്രീക്ക് യോഗട്ടാണ്. ഞാനത് കാണിക്കാം, ഇനി ഉണ്ടാക്കുമ്പോൾ കാണിക്കാം എന്നൊക്കെ പറഞ്ഞ് പണ്ടൊരിക്കൽ വീട് വീഡിയോ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഇത്തവണ ഈ ആഴ്ച ഞാൻ ഉണ്ടാക്കില്ല കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ഒരു തവണ എന്തായാലും ഉണ്ടാക്കുമ്പോഴത്തേന് നമുക്ക് ആ വീഡിയോ കാണിക്കാം. അപ്പം ഞാൻ ചൂടായിട്ട് ആ ഒരു ബ്ലൂബെറി ഒന്ന് ചൂടാക്കുവേ, അതിൻ്റെ ഫ്രോസൺ ഒന്ന് മാറാൻ. പിന്നെ ആ യോഗട്ടും കൂടി ഇടുമ്പം ഇത് ഒരുമാതിരി തണുത്ത ഒരു കോൾഡ് ബ്രേക്ക്ഫാസ്റ്റ് പോലെയാണ്. ഭയങ്കര ഹോട്ട് ഹോട്ടായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് അല്ല കേട്ടോ. പിന്നെ ഇതിനകത്ത് കുറച്ച് ഹണി, ആവശ്യത്തിന് മധുരമൊക്കെ ഉണ്ട്. അപ്പോൾ അവന് ഇത്തിരി കൂടെ മധുരം വേണം. അപ്പം ഞാൻ കുറച്ച് ഹണി ഇടാമെന്ന് വെച്ചു. ഞാൻ കഴിക്കാൻ ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ ഇതിനകത്ത് ഹണിക്ക് പകരം ചിലപ്പം കൊളാജൻ പൗഡർ ചേർക്കും, ചിലപ്പം പ്രോട്ടീൻ പൗഡർ മിക്സ് ചെയ്യും, ചിലപ്പം ഇതിനകത്തോട്ട് നമ്മുടെ എന്താ ഹെം സീഡ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാൽനട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഫില്ല് ചെയ്യും. എളുപ്പത്തിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. അതിനിടയ്ക്ക് ഐസക്കിന് ഇപ്പം ഈ ബഗ്സ് വന്ന് തുടങ്ങുന്ന സമയമായല്ലോ, ഈ കാണുന്ന എല്ലാ ചിലന്തിയും അതും ഇതും ഒക്കെ ഉണ്ടാവും. അപ്പം അവനത് എന്താ പറയുക, മൈക്രോസ്കോപ്പ് പോലെ വെച്ചിട്ട് കാണാൻ പറ്റുന്ന പോലത്തെ ഒരിത് ഡോളർ സ്റ്റോറിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ വെറുതെ ഇതിനൊക്കെ പിടിച്ചുകൊണ്ട് വന്ന് വീട്ടിലും അടുക്കളയിലും ബെഡ്റൂമിലൊക്കെ കിടക്കണ കണ്ടപ്പോഴത്തേന് മേടിച്ചതാണ്. ഇങ്ങനെ പക്ഷേ സയൻറ്റിഫിക്കായിട്ട് കൊടുത്തപ്പോൾ ആൾക്ക് ഇപ്പോൾ വലിയ താല്പര്യം അവൻ കാണുന്നില്ല. എന്നാലും ഞാൻ വിചാരിക്കണം സമ്മർ ബ്രേക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പം ചിലപ്പം ഒരു രസമായിരിക്കും, നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒക്യുപ്പൈ ചെയ്ത് വെക്കാൻ പറ്റും. ഇമ്മാനുവലിന് കുഴപ്പമില്ല, അവൻ്റെ ഫ്രണ്ട്സ് വരിക, അവൻ അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിൽ പോവുക. അങ്ങനെ പത്ത് പതിനഞ്ച് വയസ്സായി കഴിയുമ്പോഴത്തേന് പിള്ളേർക്ക് ഒരു ലോകം, വീടിന് പുറത്തൊരു ലോകം ഉണ്ടല്ലോ. ഈ എട്ട് വയസ്സുകാർക്കൊക്കെ അധികം അങ്ങനെ നെയ്ബർഹുഡിലൊക്കെ കുട്ടികൾ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. എന്നാലും കുറച്ചും കൂടെ നമ്മളും കൂടെ ടൈം അവരുടെ കൂട്ടത്തിൽ സ്പെൻഡ് ചെയ്യണം. അപ്പോൾ ഈ സമ്മറിൽ എന്ത് ചെയ്യാം എന്നുള്ള, കഴിഞ്ഞ സമ്മർ വരെ ഇമ്മാനു എപ്പോഴും വീട്ടിലുണ്ടായിരുന്നു മൂത്ത ആൾ. പക്ഷേ ഇപ്പോൾ അവന് അവൻ്റേതായ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തേക്കുന്നതുകൊണ്ട് ഞാനിങ്ങനെ പല പല ചിന്തകളിലാണ് ഈ ജൂലൈ ഓഗസ്റ്റും എങ്ങനെ സമയം സ്പെൻഡ് ചെയ്യും എന്നുള്ളത്. കുറേ യാത്രകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലാണ്ട് നമ്മൾ വീട്ടിലിരിക്കണ സമയത്ത്. അപ്പോൾ തോമസ് എനിക്ക് എഗ്ഗ്, ഞാൻ എനിക്ക് തോമസിനുള്ള എഗ്ഗ് ഉണ്ടാക്കുന്നുണ്ട്. ഐസക്കിന് അപ്പം ഞാൻ ഈ വേഫിൾസ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിന് കുറച്ച് സിറപ്പും എഗ്ഗും കൂടെ കൂടി കൊടുക്കാം. അവന് ഞാൻ മുന്നേ പറഞ്ഞ പോലെ പോറിഡ്ജ് അങ്ങനത്തെ ഒരു ലിക്വിഡായിട്ടുള്ള, ഓരോരുത്തർക്കും ഒരേ പ്രിഫറൻസുകളുണ്ടല്ലോ. എനിക്കിങ്ങനത്തെ വാഫിൾസ് അങ്ങനത്തെ സ്വീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും രാവിലെ ഒട്ടും താല്പര്യമില്ല. എഗ്ഗാണ് മിക്കവാറും കഴിക്കുക. പക്ഷേ എളുപ്പമുള്ളത് കൊണ്ട് ഞാൻ ഓരോരുത്തർക്കും അവരുടെ പ്രിഫറൻസിൽ അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കുന്നു എന്നുള്ള. നമ്മൾ കോസ്കോയിൽ നിന്ന് മേടിക്കുന്ന മേപ്പിൾ സിറപ്പാണ്. ലേശം ശരിക്കും ഷുഗറി ആണത്, എന്നാലും ഒരു ലേശം ഇറ്റിച്ച് അത് കൊടുക്കുമെന്ന് എന്താ പറയുക, ഹാപ്പി ആയിട്ടിരുന്നിട്ട് സ്വന്തമായിട്ടിരുന്ന് അങ്ങോട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അപ്പോൾ ആ സമയം കൊണ്ടാണ് ഞാൻ ബാക്കി എൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇനിയിപ്പം നമുക്ക് രാവിലെ എന്താ പറയുക ഡ്രസ്സൊക്കെ മാറാം. നല്ല മുന്നേ പറഞ്ഞ ഭയങ്കര പ്രകാശമാണ് കേട്ടോ. ഒരു നാല് മണി അഞ്ച് മണിയാകുമ്പോൾ തൊട്ട് നമ്മൾ ഇങ്ങനെ കണ്ണിൽ വെളിച്ചടിക്കണ പോലെ. അതുകൊണ്ട് തന്നെ നല്ലപോലെ ബ്ലൈൻഡ് ഇട്ടാലേ നമുക്ക് പക രാവിലെ വരെ ഉറങ്ങാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഉറക്കം മുറിയും. നമ്മുടെ എന്താ പറയുക ഒരു നാലരയോട് കൂടി പ്രകാശം അടിച്ചു തുടങ്ങും. അപ്പം നമ്മൾ ഈ എന്താ കർട്ടൻ കൂടാണ്ട് തന്നെ നല്ല ബ്ലാക്കായിട്ടുള്ള റൂം ബ്ലാക്ക് ആകുന്ന ബ്ലൈൻഡൊക്കെ വാങ്ങിയിട്ടുണ്ട്. വാങ്ങിയ മിക്കവാറും നമ്മളത് സമ്മറാകുമ്പോഴത്തേന് അങ്ങനെ ഇടേണ്ടി വരും. അപ്പം അതൊക്കെ മാറ്റി എല്ലാ റൂമിലും ഒന്ന് ലൈറ്റൊക്കെ വന്ന് ബെഡൊക്കെ മേക്ക് ചെയ്തു. അതിനിടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇവിടെ നമ്മൾ പല്ല് തേക്കുക. ഇച്ചിരി തലതിരിഞ്ഞ പ്രകൃതികളാണ് ഇവിടെ എല്ലാവരും അങ്ങനെ തോന്നുന്നു. ഞാൻ എൻ്റെ ഫ്രണ്ട്സൊക്കെ അങ്ങനെ, നമ്മൾ പക്ഷേ അങ്ങനെയല്ലല്ലോ. നമ്മൾ കുഞ്ഞിനെ പഠിച്ചേക്കുന്നത് രാവിലെ എണീറ്റ് പല്ല് തേച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഇവർ മുഖമൊക്കെ കഴുകി വായൊക്കെ കഴുകി പിന്നെ കുറേ പരിപാടിയൊക്കെ കഴിഞ്ഞ് പല്ലൊക്കെ തേച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഇട്ട് പല്ല് തേക്കും. ഞാൻ ഐസക്കിന് ആ ഒരു തേർട്ടി എസ് പി എഫ് ആണ് തേക്കണത്. പക്ഷേ ആക്ച്വലി തേർട്ടി ആണെന്ന് ഞാൻ അറിഞ്ഞത് മേടിച്ചതിന് ശേഷം. ഇപ്പം ഞാനതുകൊണ്ട് സിക്സ്റ്റി മാറ്റിയിട്ടുണ്ട്. കൊച്ചിനെ സ്കൂളിലാക്കി. പിന്നെ ഞാൻ ഞങ്ങളുടെ അവിടെ ഒരു കോഫി ഷോപ്പിൽ പോയിരുന്നിട്ട് കുറച്ച് നേരം വായിക്കാമെന്ന് വെച്ചു. ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഈ ജൂൺ മാസം എനിക്ക് എന്താ പറയുക, ഈ റുട്ടീൻ ഇല്ലാത്ത മാസം. അപ്പോൾ തോന്നണ പോലെയൊക്കെ ചെയ്യുന്ന സമയമാണ്. തോന്നുന്നത് വെച്ചാൽ ഇപ്പം തിരിച്ച് വീട്ടിലോട്ട് വന്നിട്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല. കൂടിപ്പോയാൽ ഞാൻ ഈ മൊബൈലിൽ തോണ്ടിയിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ചെയ്യും. പ്രത്യേകിച്ച് കുക്കിങ്ങും ക്ലീനിങ്ങും ഒന്നും അധികം പരിപാടികളൊന്നും ചെയ്യാനില്ല. അപ്പം ഞാനിവിടെ ഒരു കോഫി ഷോപ്പിൽ വന്ന് ഒരു ലാറ്റയൊക്കെ കുടിച്ച് കുറച്ച് നേരം വായിച്ചു. തിരിച്ച് വീട്ടിൽ വന്നപ്പോഴത്തേനും ഉച്ചയായി. അപ്പോൾ ഒരു സ്ക്രാമ്പിൾഡ് ആയിട്ടുള്ള ലഞ്ചാണ്. ട്യൂണ സാൻഡ്വിച്ച് ഉണ്ടാക്കിയിട്ട് സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വെജിറ്റബിൾസും ഹമ്മസും അങ്ങനെ എല്ലാം കൂടെ ഞുള്ളിപ്പെറുക്കിയ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഒരു ലഞ്ച്. പക്ഷെ നല്ല ഫില്ലിംഗ് ആണ് കേട്ടോ. പ്രോ എന്താ ആവശ്യത്തിന് പ്രോട്ടീനും എല്ലാം ഉണ്ട്. അപ്പം ഞാൻ വീട്ടിൽ വന്നപ്പോഴത്തേനും എനിക്ക് ഒരു ഒരു ആർട്ടിക്കിൾ റിവ്യൂ ചെയ്യാനുണ്ട്. അത് കുറേ ദിവസമായി. അപ്പോൾ അത് തന്ന ആൾ ഒന്നും കൂടെ എന്തായി എന്ന് മെസ്സേജ് അയച്ചപ്പോഴാണ് ഓർത്തത്. ആക്ച്വലി ഇത് രാവിലെ ചെയ്യാതെ, പക്ഷേ അതിൻ്റെ തലേന്ന് വിട്ടുപോയത്. അപ്പം ഞാനത് പെട്ടെന്ന് കുറച്ച് നേരം എനിക്കൊരു ഒന്ന് രണ്ട് മണിക്കൂറിൻ്റെ വർക്ക് എന്ന് പറയാൻ പറ്റത്തില്ല. എനിക്ക് ഭയ എന്താ പറയുക, വായിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ആർട്ടിക്കിൾ റിവ്യൂ അങ്ങനത്തെയൊക്കെ നമുക്ക് എന്താ പറയുക, നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, ഈ നോളജ് വർക്കർ ആകുമ്പോൾ ഉള്ള ഏറ്റവും വലിയ എന്ന് പറഞ്ഞാൽ എല്ലാ ഫ്രണ്ട്സും ഭയങ്കര നേർഡ്സ് ആയിരിക്കും. അപ്പോൾ അവരുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നതായിരിക്കും. സമ്മർ ഇങ്ങനെ ബ്രേക്ക് വരുമ്പോൾ ആ ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല, എല്ലാ പെട്ടിയും പാട്ടയും മടക്കാം എന്നുള്ളതല്ല. ആ സമയത്തായിരിക്കും ചിലപ്പോൾ നമ്മുടെ കൂടെ ഉള്ളവർ എഴുതുന്നതും ചില പ്രൊജക്റ്റുകൾ ചെയ്യുന്നതും ഒക്കെ ചെയ്യും. അപ്പം അതിൻ്റെ ഒരു ആർട്ടിക്കിൾ റിവ്യൂ ഉണ്ടായിരുന്നു. അത് കുറച്ച് നേരം അങ്ങനെ വായിച്ച് പുറത്തിരുന്നു. ഇതിനിടയ്ക്ക് എനിക്ക് ക എന്താ പറയുക, കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഓർത്തു കണ്ണ് പിടിക്കണില്ലല്ലോ, അപ്പോഴാണ് കണ്ണാടി വെച്ചിട്ടില്ലെന്ന് ഓർത്തത്. പോയിട്ട് ഈ കണ്ണാടി എന്താ പറയുക, പവർ അങ്ങനെയല്ല, നമ്മൾ ഈ ഷോർട്ട് സൈറ്റ് ലോങ് സൈറ്റ് പോലെ വരത്തില്ല, ഈ ഏജിങ് ആകുമ്പോഴത്തേനുള്ള കണ്ണിൻ്റെ ഈ വായിക്കാനായിട്ടുള്ള അതിനുള്ളതാണ് കേട്ടോ. വെറുതെ കടയിൽ പോയിട്ട് എല്ലാ കടയിൽ പോലും കിട്ടും. ഇങ്ങനെ വെച്ച് വെച്ച് നോക്കിയിട്ട് ഏറ്റവും നല്ല ക്ലിയറായിട്ട് കാണാൻ പറ്റുന്ന ഏതാണോ അത് തന്നെ എടുക്കുക, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ ഭക്ഷണം കഴിക്കാൻ മറന്നു പോയിട്ട് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, വായിക്കാൻ തുടങ്ങിയാൽ ഭക്ഷണം കഴിപ്പ് മറക്കും കുറച്ച്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് ഏകദേശം മൂന്ന് മണി കഴിഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവന്മാർക്ക് സ്കൂളിൽ നിന്ന് വരുമോ വരാറാകും, മൂന്നര മൂന്നേകാലാകുമ്പം ഇമ്മാനു എത്തും, മൂന്നേ മുക്കാലാകുമ്പം ഐസക് എത്തും. വലിയ ആൾക്ക് കുറച്ച് നേരത്തെ, ചെറിയ ആൾ കുറച്ച് താമസിച്ചാണ് വരിക. അപ്പം ഞാൻ കുറച്ച് നല്ല വെയിലത്തല്ലേ വരിക, അതുകൊണ്ട് ഞാൻ കുറച്ച് തണ്ണിമത്തനൊക്കെ കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഭയങ്കര അലങ്കാരത്തിലൊന്നും കട്ട് ചെയ്തിട്ടുണ്ട് ഇവർക്ക് എന്താ പറയുക, ആ ഒരു വരുമ്പത്തേന് കഴിക്കാൻ വേണ്ടി. അതിനിടയ്ക്ക് ഞാൻ പെട്ടെന്ന് ഒന്ന് രണ്ട് കറികളും കാര്യങ്ങളൊക്കെ വെക്കുകയാണ്. ഇതിങ്ങനെ എടുത്ത് ഡെക്കറേറ്റ് ചെയ്തവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ വരുമ്പോഴത്തേക്കിനി ആ ഒരു ഒന്ന് രണ്ട് എന്താ പറയുക മണിക്കൂർ കൊണ്ട് ആ ഫ്രൂട്ടൊക്കെ അങ്ങോട്ട് കഴിഞ്ഞോളും. അപ്പം ഞാനതെല്ലാം കൂടെ അവിടെ റെഡിയാക്കി വെച്ചു. ഇനി നമുക്ക് മനു വന്നു. ഇന്ന് ഞാൻ ഐസക്കിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകാമെന്ന് വെച്ചു. ചില ദിവസങ്ങളിൽ നടത്തി നടന്ന് വരിക നമ്മൾ പോയിട്ട്, ചില ദിവസം നമ്മൾ സൈക്കിളിൽ പോയിട്ട് അങ്ങനെ വരും. അപ്പം നോക്കിയപ്പോൾ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇന്നിവിടെ സ്ട്രീറ്റ് ക്ലീനിങ് ആണ്. ഇവിടെ എല്ലാം സ്വീപ്പ് ചെയ്ത്, മോപ്പ് ചെയ്യുമെന്ന് അറിയില്ല, സ്വീപ്പ് ചെയ്ത് കൊണ്ടുവന്നു. അപ്പം സൈഡിലൊന്നും പാർക്ക് ചെയ്യരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പം വണ്ടി വരും, രണ്ട് മൂന്ന് വണ്ടികളുണ്ടാവും. അതിങ്ങനെ മോപ്പ് ചെയ്യും, ചിലപ്പോൾ വാഷ് ചെയ്യുന്ന കാണാം. അങ്ങനെയൊക്കെയാണ് റോഡ് ഇവർ ക്ലീൻ ആക്കി വെക്കണത്. ഇനിയിപ്പം നല്ല കണ്ണി കുത്തുന്ന വെയിലാണ്. എന്നാലും ഇച്ചിരി നേരം നടന്നിങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചു. പിന്നെ വൈകുന്നേരം ഇനിയിപ്പം വൈകുന്നേരങ്ങളായാൽ പിന്നെ നമ്മൾക്ക് വീട്ടിൽ, ഞാൻ കഴിഞ്ഞൊരു വീഡിയോ പറഞ്ഞില്ലേ, സമ്മറായി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ആക്രാന്തം പോലെയാണ്. ആ ഒരു മൂലയ്ക്ക് ടേൺ ചെയ്യുമ്പോഴാണ് നമ്മുടെ വീട്. ഇനി വീട്ടിലെത്തി. സാധാരണ വന്ന ഉടനെ ചോറ് കഴിക്കണതാണ്. അപ്പം ഇന്ന് കൊടുക്കണം. പക്ഷേ അതിന് മുമ്പ് ഞാൻ പറഞ്ഞില്ല ഭയങ്കര ചൂടത്തല്ലേ ഇവർ വരുന്നത്. അതുകൊണ്ട് മനു അന്നേരം ഞങ്ങൾ പോയ സമയത്ത് കുറച്ച് നേരം ടി വി കണ്ടോ കാണാൻ കാണുക. അത് കഴിഞ്ഞിട്ട് ഇനി ഫൈനൽ എക്സാമാണ് ജൂണിൽ ഇവർക്ക് പത്താം ക്ലാസ്സുകാർക്ക്. അപ്പോൾ അതിന് ഉണ്ട് ഇടയ്ക്കിടയ്ക്ക് പഠിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ പുള്ളി സ്കൂളിൽ നിന്ന് വന്നതിന് ഒരു കുറച്ച് നേരം ടി വി കണ്ട് ബ്രേക്കൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം നമ്മുടെ കൂട്ടത്തിലിരുന്ന് ഭക്ഷണം കഴിഞ്ഞ് ഒരു നാല് മണിയോടൊക്കെ കൂടി പഠിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് ഉള്ള പ്ലാനിലാണ് ഇങ്ങനെ പ്ലാനിങ്ങൊക്കെ പറയുകയാണ് എന്താണ് ചെയ്യേണ്ടതെന്ന്. പിറ്റേ ദിവസം എനിക്ക് തോന്നുന്നത് എന്തോ കെമിസ്ട്രി അങ്ങനെയുള്ള എക്സാം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. എനിക്ക് ആക്ച്വലി ഒരു പണി ഇല്ലാത്തതുകൊണ്ടല്ല കേട്ടോ, പണി ചെയ്യാനാണെങ്കിൽ കുറേ പണികളുണ്ട്. എനിക്ക് എല്ലാ റൂമും ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യണം, അല്ലെ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു കുറച്ച് ദിവസം ഒന്നും ഒന്നും ചെയ്യാണ്ട് ബെയർ മിനിമം കാര്യങ്ങൾ പണി വീട്ടുപണി എന്നുള്ളത് ചെയ്യാം. പക്ഷേ ഞാനിങ്ങനെ എന്താ പറയുക, കുറേ ഇവിടുത്തെ കുറേ പുതിയ കോഫി ഷോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഒന്ന് പോകാം. ഞാൻ എന്താ പറയുക, എപ്പോഴും നമ്മൾ ആരെങ്കിലുമൊക്കെ കൂട്ടിയിട്ടാണല്ലോ എല്ലാ കാര്യങ്ങളും പോകുന്നത്. പക്ഷേ ഒറ്റയ്ക്ക് കുറച്ച് കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാം. അങ്ങനത്തെ പല പല ഐഡിയാസാണ് കേട്ടോ മനസ്സിലിരിക്കണത്. പിന്നെ ഇവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞ് നമ്മൾ ഒന്ന് അവിടെ കുറച്ച് നേരം നടക്കാൻ വേണ്ടിയിട്ട് പോയി. ചെടികളൊക്കെ നനയ്ക്കണം. കാരണം വെച്ചാൽ നല്ല വെയിലത്ത് ഇങ്ങനെ കരിഞ്ഞ് നിൽക്കുക. ഇപ്പം ഇത് വെച്ചിട്ട് രണ്ട് ദിവസം ആയിട്ടേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇതാകാത്തത്. പക്ഷെ കുറച്ച് ദിവസം കഴിയുമ്പം ഞാനിനി വീഡിയോ ചെയ്യുമ്പോൾ നോക്കുകയാണ്, ഇത് തഴച്ച് അങ്ങോട്ട് ഈ ഒരു പെട്ടിക്കകത്ത് നിറയെ ആകും, നിറയെയും പൂ വരും. പക്ഷെ ഇഷ്ടംപോലെ വെള്ളം വേണം പെറ്റൂണിയയ്ക്ക്. നമ്മൾ എന്താ പറയുക, ഒരു മൂന്ന്, എനിക്കൊന്ന് മൂന്നോ നാലോ മൂടുകൾ വെക്കുമ്പോഴാണ് ഈ ഒരു ചട്ടിക്കകത്ത് നിറയും വരിക. പിന്നെ നമ്മുടെ പിയോ പിയോണീസ് എന്നല്ലേ പറഞ്ഞത്, ആ പിയോണി റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം പൂക്കൾ ഭയങ്കര കുറവ്. കഴിഞ്ഞ വർഷത്തിൽ നിറയെ പൂക്കളായിരുന്നു കേട്ടോ, ഇങ്ങനെ ഇല കാണാൻ പറ്റാത്ത പോലെ വന്നതാണ്. ഇപ്രാവശ്യം വരുമായിരിക്കും, കുറച്ച് മൊട്ടും കൂടെയൊക്കെ വരുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ളൊരു നല്ല ഒരു, നമുക്ക് കതക് തുറക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ റെഗുലർ ഈവനിങ് എന്താ പറയുക, ആ ഒരു നൈറ്റ് റുട്ടീനും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. ആ സമയം ഈ സമയമാകുമ്പോഴത്തേന് പിന്നെ നമ്മൾ എന്താ പറയുക മറന്നു പോട്ടോ വീഡിയോ ചെയ്യുന്നുള്ള കാര്യം. എന്തായാലും ഇനി നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും, കൂടുതൽ വിശേഷങ്ങളും പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട്. അതുവരെ ബൈ ബൈ, ടേക്ക് കെയർ.